Hello guys, Private Nursing College Management Association of Kerala അഥവാ പി എൻ സി മാക്കിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം കോളേജിൽ ജോയിൻ ചെയ്യാത്തവരുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായി നിങ്ങൾ പി എൻ സി മാക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയാൽ മതി. അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് പി എൻ സി മാക്കിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം എത്ര സീറ്റുകളാണ് ഒഴിവുള്ളത്, ഓരോ കോളേജിലും എത്ര കുട്ടികൾ ജോയിൻ ചെയ്തിട്ടില്ല അഥവാ എത്ര സീറ്റുകൾ ഒഴിവുണ്ട് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയുടെ അവസാനം ഇപ്പോൾ പി എൻ സി മാക്കിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം എത്ര സീറ്റാണ് ടോട്ടൽ ഒഴിവുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ കോളേജാണ് അൽമാസ് കോളേജ് ഓഫ് നഴ്സിംഗ് മലപ്പുറം. ഇവിടെ ഒമ്പത് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടില്ല അഥവാ ഒമ്പത് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് അൽഷിഫ കോളേജ് ഓഫ് നഴ്സിംഗ് മലപ്പുറം. ഇവിടെ മൂന്ന് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് അനന്തപുരി കോളേജ് ഓഫ് നഴ്സിംഗ് തിരുവനന്തപുരം. ഇവിടെ എട്ട് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത college Archana college of nursing Pathanamthitta. ഇവിടെ ഏഴ് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് അശ്വിനി കോളേജ് ഓഫ് നഴ്സിംഗ് തൃശ്ശൂർ. ഇവിടെ ഏഴ് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് അസീസിയ കോളേജ് ഓഫ് നഴ്സിംഗ് കൊല്ലം. ഇവിടെ രണ്ട് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് B C F college of nursing Kottayam. ഇവിടെ പതിനൊന്ന് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത college Chitra institute of medical science and research centre Pathanamthitta. ഇവിടെ പതിമൂന്ന് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് കോളേജ് ഓഫ് നഴ്സിംഗ് തൃശ്ശൂർ. ഇവിടെ ഏഴ് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് കോളേജ് ഓഫ് നഴ്സിംഗ് കണ്ണൂർ. ഇവിടെ അഞ്ച് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് കോളേജ് ഓഫ് നഴ്സിംഗ് കാസർഗോഡ്. ഇവിടെ രണ്ട് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത college Crescent college of nursing Alathur Palakkad. ഇവിടെ പതിനാല് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത college Crescent college of nursing Kannur. ഇവിടെ പന്ത്രണ്ട് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് ധനലക്ഷ്മി കോളേജ് ഓഫ് നഴ്സിംഗ് കണ്ണൂർ. ഇവിടെ പന്ത്രണ്ട് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് ജോസ്കോ കോളേജ് ഓഫ് നഴ്സിംഗ് ആലപ്പുഴ. ഇവിടെ ഒമ്പത് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് കരുണ കോളേജ് ഓഫ് നഴ്സിംഗ് പാലക്കാട്. ഇവിടെ മൂന്ന് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത college KIMS college of nursing Thiruvananthapuram. ഇവിടെ ആറ് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് Koyili college of nursing Kannur. ഇവിടെ ഇപ്പോൾ ഒമ്പത് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് ലക്ഷ്മി മേഘൻ കോളേജ് ഓഫ് നഴ്സിംഗ് കാസർഗോഡ്. ഇവിടെ പതിമൂന്ന് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത college Lord college of nursing Kannur. ഇവിടെ ഒമ്പത് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് medical trust college of nursing Ernakulam. ഇവിടെ ഒരു സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് M E S college of nursing. ഇവിടെ മൂന്ന് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് mother college of nursing Thrissur. ഇവിടെ പന്ത്രണ്ട് സീറ്റ് ഒഴിവുണ്ട്. അടുത്തതാണ് മൗലാന കോളേജ് ഓഫ് നഴ്സിംഗ് മലപ്പുറം. ഇവിടെ പന്ത്രണ്ട് സീറ്റ് ഒഴിവുണ്ട്.
അടുത്ത കോളേജാണ് Najath college of nursing Ernakulam. ഇവിടെ പന്ത്രണ്ട് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് national college national hospital college of nursing Kozhikode. ഇവിടെ ഇപ്പോൾ ടോട്ടൽ എട്ട് സീറ്റാണ് ഒഴിവുള്ളത്. അടുത്ത college Nightingale college of nursing Thiruvananthapuram. ഇവിടെ പതിനേഴ് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത college NIMS college of nursing Thiruvananthapuram. ഇവിടെ പത്തൊമ്പത് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത് P R S college of nursing Thiruvananthapuram. ഇവിടെ പതിനേഴ് സീറ്റ് ഒഴിവുണ്ട്. അടുത്തത് P V S college of nursing Kozhikode. ഇവിടെ പതിനാല് സീറ്റ് ഒഴിവുണ്ട്. അടുത്തത് red crescent college of nursing Kozhikode. ഇവിടെ പന്ത്രണ്ട് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് Rukmani college of nursing Thiruvananthapuram. ഇവിടെ പതിനൊന്ന് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത college S P Fort college of nursing Thiruvananthapuram. ഇവിടെ എട്ട് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് Shanti college of nursing Kozhikode. ഇവിടെ രണ്ട് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത കോളേജാണ് Saraswathi college of nursing Thiruvananthapuram. ഇവിടെ പതിമൂന്ന് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത college Seventh Day Adventist college of nursing Palakkad. ഇവിടെ ഒമ്പത് സീറ്റാണ് ഒഴിവുള്ളത്. അടുത്ത college Sivagiri S N medical mission college of nursing Thiruvananthapuram. ഇവിടെയും ഒമ്പത് സീറ്റ് ഒഴിവുണ്ട്. അടുത്ത college Sree Gokulam college of nursing Thiruvananthapuram. ഇവിടെ നാല് സീറ്റ് ഒഴിവുണ്ട്. അടുത്തത് Sree Sudheendra college of nursing Ernakulam. ഇവിടെ പതിമൂന്ന് സീറ്റ് ഒഴിവുണ്ട്. അടുത്തതാണ് Sree Sarada college of nursing Trivandrum. ഇവിടെ പത്ത് സീറ്റ് ഒഴിവുണ്ട്. അടുത്തത് saint Thomas college of nursing Alappuzha. ഇവിടെ പതിനാല് സീറ്റ് ഒഴിവുണ്ട്. അടുത്തത് Theophilus college of nursing Kottayam. ഇവിടെ ആറ് സീറ്റ് ഒഴിവുണ്ട്. അടുത്തത് Thiruvalla medical mission college of nursing Pathanamthitta. ഇവിടെ ഇപ്പോൾ എട്ട് സീറ്റ് ഒഴിവുണ്ട്. അടുത്തത് Travancore college of nursing Kollam. ഇവിടെ രണ്ട് സീറ്റ് ഒഴിവുണ്ട്. അടുത്തത് Upasana college of nursing Kollam. ഇവിടെ പതിനാല് സീറ്റ് ഒഴിവുണ്ട്. അടുത്തത് Velankanni Matha college of nursing Kottayam. ഇവിടെ ഏഴ് സീറ്റ് ഒഴിവുണ്ട്. അടുത്തത് Vinayaka college of nursing Wayanad. ഇവിടെ പതിനൊന്ന് സീറ്റ് ഒഴിവുണ്ട്. അവസാനമായി West Fort college of nursing Thrissur. ഇവിടെ എട്ട് സീറ്റ് ഒഴിവുണ്ട്. അങ്ങനെ ഇപ്പോൾ ടോട്ടൽ പി എൻ സി മാക്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം നാനൂറ്റി മുപ്പത്തേഴ് സീറ്റാണ് ഒഴിവുള്ളത്. പി എൻ സി മാക്കിൽ total B S C nursing seat വരുന്നത് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് സംതിങ് ആണ്. അതിൽ ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ശേഷം ഇനിയും നാനൂറ്റി മുപ്പത്തേഴ് സീറ്റാണ് പി പി എൻ സി മാക്കിൽ ഒഴിവുള്ളത്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നാനൂറ്റി മുപ്പത്തൊമ്പത് ഇൻഡെക്സ് മാർക്ക് വരെയുള്ളവർക്ക് സീറ്റ് ലഭിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.